ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ദിയമോക്കാണ് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നത്.
അപ്പൊ ഏറ്റവും
അതെ, ദിയമോളെ ഏതാ ലെറ്റർ പറഞ്ഞോ?
ആ.
ആ
ദിയമോളെ അമ്മയുടെ പേരെന്താ?
പറഞ്ഞോ.
അമ്മു.
അച്ഛന്റെ പേരെന്താ?
അപ്പം.
അതെ,
അച്ഛന്റെ ജോലി എന്താ?
അച്ഛന്റെ ജോലി അടുക്കള പണി.
വീട്ടിൽ വിളിക്കുന്ന പേരെന്താ?
ബാബ. വിജയനും വിജയമ്മയും വിജയപ്പാപ്പിയും. ആൻസർ പറഞ്ഞത്
ഗൈസ്, അങ്ങനെ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ പറഞ്ഞ് അമ്മ എവിടെ വിജയിച്ചിരിക്കുന്നു.
അപ്പോൾ വിജയിച്ച ആൾക്കാർക്കാണ് ഗിഫ്റ്റ്
വിജയിച്ച.
ഈ ഒരു ചലഞ്ച്. അപ്പൊ ദിയമോള് വിജയിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ദിയമോളെ സെലക്ട് ചെയ്യാം. അങ്ങനെ ആ വെച്ചിട്ടുള്ള കുറെ ആൻസറൊക്കെ ദിയമോള് പ്രിപ്പയർ ചെയ്തായിരുന്നു.
ആണോ? ആണോ?
ഫ്രണ്ട്സ്, അപ്പോൾ ഗിഫ്റ്റ് ഞാൻ ഉണ്ണിമോക്ക് കൈമാറുകയാണ്.
എനിക്ക് വേണ്ട കേട്ടോ, ഇത് കൊച്ചിന് വിഷമിച്ചിട്ട്.
ആണോ?
ഞാൻ
കാര്യം ചെയ്യാൻ സർപ്രൈസ് അല്ലേ? ദിയമോളെ കണ്ണ് പൊത്തു devu.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ദിയമോക്കാണ് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നത്.
അതെ, നമ്മൾ നേരിട്ട് സർപ്രൈസ് കൊടുക്കല്ല ചെയ്യണത്, നമ്മളൊരു ചാലഞ്ച്.
ചലഞ്ചിലൂടെയാണ് കൊടുക്കുന്നത്.
അതെ, അപ്പം ഞങ്ങൾ ദിയമോക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കൊടുക്കണത്. അത് അവൾക്കറിയില്ല, എനിക്ക് എന്താണ് ഗിഫ്റ്റ് എന്നറിയില്ല ഗൈസ്.
എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഓ, ആ പപ്പയ്ക്ക് അറിയാം.
അതൊരു ചലഞ്ചിലൂടെയാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ, ആ ചലഞ്ചിൽ ജയിക്കുക, ദിയമോളാണ് ജയിക്കണമെങ്കിൽ ദിയമോക്ക് ആ ഗിഫ്റ്റ് നേരെ കൊടുക്കും.
അതെ, ഞങ്ങളിൽ ആരെങ്കിലും ആണ് ജയിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഗിഫ്റ്റ് മേടിച്ചിട്ട് ഇനി ഈ ഗിഫ്റ്റ് ഞങ്ങൾ ദിയമോക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കും.
അതല്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കും.
അതെ
അപ്പം ചലഞ്ചിൽ ഇപ്പം ഞങ്ങൾ പറയാൻ പോണത് ജയിക്കണവർക്കാണ് ഗിഫ്റ്റ് എന്നാണ് പറയാൻ പോണത്. ദിയമോൾ ഇപ്പം താഴെയാണുള്ളത്, ഞങ്ങളിപ്പം മുകളിലാണുള്ളത്.
അതെ. അപ്പോൾ ചലഞ്ചിൽ
ചലഞ്ച് നമ്മൾ ലെറ്റർ ചലഞ്ച് അല്ലേ?
അതെ, ലെറ്റർ ചലഞ്ച്, എന്താ
അതെ,
അക്ഷരമാല.
അക്ഷരമാല ചലഞ്ച്.
ആ ചലഞ്ചും ദിയമോൾ കണ്ടുപിടിച്ചാണ് കേട്ടോ.
അതെ,
ദിയമോൾ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് ആ ചലഞ്ച് എടുത്താലോ എന്ന്.
ആ അതെ, ഓക്കെ പോവാം.
അപ്പം നമുക്ക് നേരെ വീഡിയോക്ക് പോകാം.
അത് അക്ഷരമാല ചലഞ്ചാണ് കേട്ടോ.
ലെറ്റർ
അക്ഷരമാല അത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
എന്താണ്
അപ്പൊ ദിയമോൾ ഉദാഹരണത്തിന് പിന്നെ പാ എന്നാണ് പറയണെങ്കിൽ ദിയമോള് പാ വെച്ച് മാത്രമേ അതിന് ഉത്തരം പറയാൻ പാടുള്ളൂ. അപ്പൊ ഏറ്റവും കൂടുതൽ അപ്പൊ ഇൻട്രോ പറഞ്ഞോളൂ, ഇൻട്രോ പറഞ്ഞു. ഓക്കെ. ആ
ആ
ഹായ് ഫ്രണ്ട്സ്, തിരുപ്പതി വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മ, എന്താ ഇന്നത്തെ വീഡിയോ?
പറ, ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ അക്ഷരമാല ചലഞ്ച്.
അതെ, അക്ഷരമാല ചലഞ്ച്, ലെറ്റർ ചലഞ്ച് എന്നും പറയും. അത് കുറെ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. നമ്മൾ ഒരു ലെറ്റർ, ഒരു മലയാളം ആൽഫബറ്റ് നമ്മൾ പറയും.
ഇഷ്ടമുള്ള ലെറ്റർ.
അതെ, ഇഷ്ടമുള്ള ലെറ്റർ നമ്മൾ പറയും.
ഇഷ്ടമുള്ള
ആ ലെറ്റർ വെച്ചിട്ട് നമ്മൾ ചോദ്യം ചോദിക്കണതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ. ഒരു സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു, ഇപ്പൊ ട്രെൻഡ് ഔട്ടായി.
അപ്പൊ
ആ നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്.
ഫസ്റ്റ് ഞാൻ കേട്ടോ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് നമ്മള് ദിയമോളാണ് ആൻസർ പറയാൻ പോണത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ക്വസ്റ്റ്യൻ ചോദിക്കണത്.
ലെറ്റർ സെലക്ട് ചെയ്യേണ്ടതും
സെലക്ട് ചെയ്യണതും ദിയമോളാണ്.
അതെ, ദിയമോളെ ഏതാ ലെറ്റർ പറഞ്ഞോ?
ആ.
ആ
അപ്പൊ ക്വസ്റ്റ്യൻ ആർക്കെങ്കിലും ഒരാൾക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ദിയമോളെ അമ്മയുടെ പേരെന്താ?
പറഞ്ഞോ.
അമ്മു.
ശരി.
ആ, ശരിക്കുള്ള ഉത്തരം പറഞ്ഞാൽ
ശരിക്കുള്ള ഉത്തരം പറഞ്ഞാലും
ഇഷ്ടപ്പെട്ട പാട്ടിന്റെ പേരെന്താ?
അർച്ചന. പറ്റുന്നില്ല.
ആ, ആലോചിക്ക് ആലോചിക്ക്. അച്ഛന്റെ പേരെന്താ?
അഭിഷേക്.
ആ, രാവിലെ എന്താ കഴിച്ചേ?
ആഹാരം അല്ല, അപ്പം.
അപ്പത്തിന് എന്തായിരുന്നു കറി? പറഞ്ഞോ.
അച്ചാറ്.
ദിയമോക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ?
ആ സിനിമയുടെ പേര്?
ആ, കഴിഞ്ഞു കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
അപ്പൊ കഴിഞ്ഞു കഴിഞ്ഞു. അടുത്ത അടുത്ത
ദിയമോളെ സമയം. അടുത്ത ചോദിക്ക്,
എനിക്കറിയില്ല.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേ.
devu ചോദിക്ക്.
രാവിലെ എന്താ ജോലി ചെയ്തേ? വീട്ടിലെന്താ പണി ചെയ്തേ? സിമ്പിളാണ്.
അപ്പം ചുട്ടു.
ആ, അപ്പം ചുട്ട്. അപ്പൊ എന്തിലാ ചുട്ടേ? പറ പറ പറ.
അപ്പം അപ്പച്ചട്ടി.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
അപ്പച്ചട്ടി.
മേക്കപ്പിൽ എന്തിടാനാ ഇഷ്ടം?
ഐഷാഡോ.
ആ വെച്ചിട്ടോ?
ഐ ആണ്.
ആ, I shadow എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വാക്കാണ്.
അതെ. ഇഷ്ടപ്പെട്ട പലഹാരം?
സ്നാക്സ്.
ആപ്പിള്.
അതെ.
അച്ഛന്റെ ജോലി എന്താ?
അച്ഛന്റെ ജോലി
ഞാനപ്പ ആ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണത് അറിയാതെ ആ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാ. പറഞ്ഞോ.
അടുക്കള പണി. അടുക്കള പണി.
ഓക്കെ ഗൈസ്, ഏകദേശം 10 ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. ദിയമോക്ക് 10-ൽ 5 പോയിന്റ് ഉള്ളൂ ഗൈസ്. ഞങ്ങൾ 10 ക്വസ്റ്റ്യൻ ചോദിച്ചു, പക്ഷെ ദിയമോൾ 5 എണ്ണത്തിന് മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞു.
അതെ.
ഇനി നെക്സ്റ്റ് ഞാൻ വേണമെന്നാണ് ദിയമോൾ പറയുന്നത് അല്ലേ?
ഓക്കെ.
ഓ, ഇന്റർവ്യൂ.
ആ, അല്ല,
ഏത്?
ആ,
ശരിക്കും നോണട്ടിക്കണ്ട.
ഏത് ലെറ്ററാ വേണ്ടേ?
എന്ത്?
ലെറ്റർ പറ.
ആ ലെറ്റർ. ആ ഗൈസ്, ഞാൻ ചൂസ് ചെയ്ത ലെറ്റർ സായാണ്. സാ.
ആ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തോളൂ.
പേരെന്താ?
സരിക ഗീതുസ്.
രാവിലെ എന്താ കഴിച്ചേ? ആ,
സവാള വട.
പഴയ ഇരട്ട പേരാണല്ലേ.
പഴയ
ഗൈസ്, എന്നെ പഴയ, ഞാൻ പണ്ട് ചെറുതായിരുന്നപ്പം എന്നെ ചില ഒരു വിളിച്ചായിരുന്നു, അർജാമന്റെ ഫ്രണ്ട് സവാള വട എന്ന് തന്നെ വിളിച്ചിരുന്നത്.
കേട്ടിട്ടാണ് ഫ്രണ്ട്സ്. അപ്പൊ ഇഷ്ടപ്പെട്ട വസ്ത്രം?
സാരി.
അടുത്ത ബാങ്ക് വെച്ചോ.
അടുത്തത്,
അമ്മേന്റെ പേരെന്താ?
സുഗുള സുരഭി.
തെറ്റി.
സുഗുണ സുരഭി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് തെറ്റി.
എന്ത് ജോലി ചെയ്യാനാ ഇഷ്ടം?
സ്രാവിനെ പിടിക്കും.
സ്രാവിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും?
സാമ്പാർ വെക്കും.
ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്?
സയൻസ്.
മുട്ടയിടുന്നത് എന്തിനാ?
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം?
സ്ഥലം എന്നൊക്കെ ചോദിച്ചാൽ സ്ഥലമാണല്ലോ നമ്മ സ്ഥലം. ആ സ്വിറ്റ്സർലാൻഡ്.
ഫ്രണ്ടിന്റെ പേരെന്താ?
സരസു.
ഇഷ്ടപ്പെട്ട ടീച്ചറുടെ പേര്?
കിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കിട്ടിയില്ല, കിട്ടിയില്ല, അത് പോയി.
ശരി ഗൈസ്, 10 ക്വസ്റ്റ്യനായി. മാക്സിമം ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
അവിടെ മൂന്നെണ്ണം തെറ്റിച്ചു പറഞ്ഞു.
മൂന്നെണ്ണം ഞാൻ തെറ്റിച്ചുള്ളൂ ഗൈസ്.
മൂന്ന് ക്വസ്റ്റ്യൻ തെറ്റിച്ചു devu.
ഫ്രണ്ട്സ്, അപ്പൊ അടുത്തത് അമ്മയാണ്. അമ്മ അപ്പൊ ഒരു വേർഡ് സെലക്ട് ചെയ്തോളൂ, അക്ഷരം.
വാ.
വായോ. വൈകിട്ട് എന്താ കഴിച്ചേ?
വട.
വടക്ക് എന്തായിരുന്നു കൂട്ടിന് കഴിക്കാൻ?
വാളക്കറി.
ഓ, വാളക്കറി. വാള എവിടെന്നാ പിടിച്ചേ?
വലയിട്ട്.
ഓ, എവിടെന്നാ പിടിച്ചേ?
എവിടുന്ന് പഠിച്ചത്?
പോയോ?
വയലീന്ന്.
വയലിൽ വെള്ളം ഉണ്ടാവോ?
ആ വയലീന്ന് വലയിട്ട് പിടിച്ചു.
ഓ, വല ഏത് വീട്ടിൽ നിന്ന് എടുത്ത്? അല്ല, വല എവിടെന്നാ കൊണ്ടുവന്നേ?
വടക്കേ കളത്തുനിന്ന്.
ഓ വാവ്, ഫണ്ടാസ്റ്റിക്. ഓ, വടക്കേക്കളത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു?
ജ്യോതിര് ജ്യോതിര് വടക്കേ കളത്തിൽ വാവച്ചനുണ്ടായിരുന്നു.
വാവച്ചന്റെ ആരായിട്ട് വരും?
വാവച്ചി.
വീട്ടിൽ വിളിക്കുന്ന പേരെന്താ?
വാവ. നിയമൊന്നും ചോദിക്കല്ലേ?
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വേർഡ് ഏതാ?
വാ വേണോ?
വാ വെച്ചിട്ട് യൂസ് ചെയ്യണ വേർഡ്.
വള.
എവിടെന്നാ വരുന്നേ?
വളാഞ്ചേരി.
വളാഞ്ചേരിയിൽ ആരൊക്കെ ഉണ്ട്?
വിജയനും വിജയമ്മയും വിജയപ്പാപ്പിയും.
പ്രശ്നമായി.
ഗൈസ്, അങ്ങനെ എല്ലാ ക്വസ്റ്റിനും ആൻസർ പറഞ്ഞ് അമ്മ ഇവിടെ വിജയിച്ചിരിക്കുന്നു.
ആൻസർ പറഞ്ഞു.
അപ്പോൾ വിജയിച്ച ആൾക്കാർക്കാണ് ഗിഫ്റ്റ്.
വിജയിച്ച ആൾക്കാ
അപ്പോ വിജയിച്ച ആൾക്കാർക്കാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞത്.
അതെ അതെ, തരൂ, എനിക്ക് ഗിഫ്റ്റ് തരൂ. എനിക്ക് ആ ഗിഫ്റ്റ് കാണാൻ കൊതിയാവുന്നു.
അപ്പൊ ഞാൻ ഗിഫ്റ്റ് ഞാൻ എടുത്തു കൊണ്ടുവരാം. ഞാൻ സത്യം പറഞ്ഞാൽ ദിയമോള് വിജയിക്കുന്നാണ് വിചാരിച്ചിരുന്നത്.
അയ്യോ,
കാരണം അതിന്റെ ഉള്ളിലൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു.
അതാ
അതിപ്പം ജയിച്ചോർക്കല്ലേ കിട്ടുള്ളൂ.
അതല്ല, ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്, ട്വിസ്റ്റ്. ആ ട്വിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അതെന്താ? ആ
അപ്പൊ ദിയമോള് വിജയിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇത് ഇന്നലെ പ്ലാൻ ചെയ്തതായിരുന്നു ഈ ഒരു ചലഞ്ച്. അപ്പൊ ദിയമോള് വിജയിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ദിയമോളെ സെലക്ട് ചെയ്യാം, എന്നിട്ട് ദിയമോള് ആ എന്നുള്ള ലെറ്റർ സെലക്ട് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ആ വെച്ചിട്ടുള്ള കുറെ ആൻസറൊക്കെ ദിയമോള് പ്രിപ്പയർ ചെയ്തു.
ആണോ ആണോ?
പക്ഷേ പ്രിപ്പയർ ചെയ്തിട്ട് ദിയമോള് തോറ്റുപോയി ഫ്രണ്ട്സ്. എന്ത് ചെയ്യാം, വിധിയുടെ വിളയാട്ടം എന്ന് നമുക്ക് ഇതിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. നമുക്ക് എങ്ങനെയെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
പക്ഷെ ആ ഗിഫ്റ്റ് ഞാൻ കൊടുക്കും.
ഞാൻ വാങ്ങി വെച്ച ഗിഫ്റ്റ് ദിയമോക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷെ അത് ദിയമോക്കും ദേവുവിനൊക്കെ യൂസ് ചെയ്യാം, കാരണം മേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനം ആയതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം.
അപ്പൊ എനിക്ക് യൂസ് ചെയ്തൂടെ? ആ
അപ്പം മറ്റേ വേറെ എന്തെങ്കിലും ഇത് ചെയ്യാം. അപ്പം ഞമ്മക്ക് കാര്യം ചെയ്യാം, ഇനിയിപ്പം വേറെ രക്ഷയില്ല, വിജയിച്ച ആൾക്കാർക്ക് നമുക്ക് നിയമപ്രകാരം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ദിയമോക്ക് നമുക്ക് പിന്നീട് ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാം.
അതെ,
അപ്പൊ തൽക്കാലം ഇപ്പൊ വിജയിച്ച ആൾക്കാർക്കുള്ള ഗിഫ്റ്റ് ഞാൻ എടുത്തുകൊണ്ടിരാം.
അതെ,
ഓക്കെ.
സാരില്ല, പോട്ടെ സുഗുണ.
അല്ല, അനക്ക് നാളെ എന്തേലും വാങ്ങി തന്നോളൂ പപ്പ.
ഇതെനിക്കാ, ഞാൻ ആർക്കും തരില്ല കേട്ടോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ തരില്ല. ഓ, ഇത്രയും വലിയ ഗിഫ്റ്റ് ആയിരുന്നോ?
ഇതെന്താ?
നീ എന്തിനാ ചിരിക്കണേ? ഇതെനിക്ക്.
പറഞ്ഞോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഗിഫ്റ്റ് എത്തിയിരിക്കുകയാണ്. ഞാനാണ് എല്ലാത്തിനും ആൻസർ പറഞ്ഞത്. അപ്പം ഞാൻ ആ ഗിഫ്റ്റ് ഏറ്റുവാങ്ങുകയാണ്. തന്നോളൂ.
ഫ്രണ്ട്സ്, അപ്പോൾ ഗിഫ്റ്റ് ഞാൻ ഉണ്ണിമോൾക്ക് കൈമാറുകയാണ്. അപ്പോൾ ഉണ്ണിമോൾക്ക് എൻ്റെ വക ഗിഫ്റ്റ് ഇങ്ങനെ തന്നെ പിടിച്ചോ. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു എന്നറിയാൻ തുറന്നു നോക്കട്ടെ. എന്താ?
നമുക്ക് നാളെ വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചോ?
ആ, നാളെ വാങ്ങിക്കൊടുക്കാൻ.
പക്ഷെ ഇത്രയും വലുതായിരിക്കും.
പക്ഷേ
അത് വലിയ ബോക്സ്, അത് കണക്കാക്കണ്ട.
എനിക്ക് വേണ്ട കേട്ടോ ഇത്. കൊച്ചിന് വിഷമിച്ചിട്ട് എനിക്കൊന്നും വേണ്ട.
ആണോ?
ഞാനിത് ദിയമോക്ക് കൊടുത്താലോ?
നിനക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ കൊടുത്തോ.
എന്നാ ഫ്രണ്ട്സ്, ഞാൻ ദിയമോക്ക് കൊടുക്കുകയാണ്. ദിയമോക്ക് സങ്കടമായി. എനിക്ക് വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
അതെ.
അപ്പം ഞാൻ ഈ ഗിഫ്റ്റ് എൻ സന്തോഷത്തോടെ ഞാൻ ദിയമോക്ക് കൊടുക്കുകയാണ് കേട്ടോ.
സന്തോഷം.
കാര്യം ചെയ്യാൻ സർപ്രൈസ് അല്ലേ? ദിയമോളെ കണ്ണ് പൊത്തു devu.
ആ ഓക്കെ.
എന്നിട്ട് നമുക്കത് ദിയമോൾ കൊടുക്കാം. ദേവുവിനും ഇത് അറിയില്ല എന്താന്നുള്ളത്. നേരെ തിരിച്ചു വെച്ചിട്ട് ഉണ്ണിമോളത് എടുത്തോ.
ഫ്രണ്ട്സ്, അപ്പൊ ദിയമോക്ക് നമ്മുടെ ഗിഫ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മളെ
ഓക്കെ, ഞാൻ റെഡി 1 2 3 പറയാം, കണ്ണു തുറന്നോ. Okay, ready 1 2 3.
ഇതാ നമുക്ക് ഹെൽമെറ്റ് ഉണ്ട്.
ഹെൽമെറ്റ് ഉണ്ട്. ഇതാ
ദിയമോൾ എന്താണ്?
കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു സ്കേറ്റിംഗ് ഷൂ വേണമെന്നുള്ളത്. അപ്പൊ അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സത്യത്തില് ഞാൻ അറിഞ്ഞിട്ടില്ല. വാങ്ങി ആ കെട്ടാം കെട്ടാം.
ഇത് കെട്ടണ്ടേ?
ഫ്രണ്ട്സ്, ആക്ച്വലി ഞങ്ങളിത് എന്തിന് ദിയമോക്ക് ഗിഫ്റ്റ് കൊടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കും. ഞാൻ സത്യം പറഞ്ഞ ദിയമോക്ക് ഗിഫ്റ്റ് കൊടുത്തത് ഇപ്രാവശ്യം ദിയമോക്ക് എക്സാമിന് നല്ല മാർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ്.
അവിടെ ഇരി. ആണ്, ഞങ്ങൾ അന്ന് പറഞ്ഞില്ലായിരുന്നോ പേരൻസ് മീറ്റിങ്ങിന് പോയപ്പോ ഞങ്ങളൊരു പറഞ്ഞില്ലായിരുന്നോ ദിയമോക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, അത് ഇതാണ്.
ദേവുവിനെ അറിയില്ലായിരുന്നു.
എന്റെ എക്സ്പ്രഷൻ.
ഇത് devu കിടക്കുന്ന കട്ടിലിന്റെ അടിയിലുണ്ടായിരുന്നു ഇത്രയും ദിവസം.
അത് ശരി.
ഇതാ ഹെൽമെറ്റ് ഒക്കെ വെച്ചു ദിയമോള്.
അതെ, കുറച്ച് വലുതുണ്ട്.
ഇത് സെറ്റ് ചെയ്യണ എങ്ങനെയാന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഒന്ന് നോക്കണം. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ദിയമോള് സ്കേറ്റിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ഇനി ദിയമോള് ഫുള്ള് ആദ്യം സൈക്കിളുള്ളത് സൈക്കിളിലായിരുന്നു ഫുള്ള്, ഇതിനി ഇപ്പൊ ഇതിലേക്ക് ഫുള്ള്.
അതെ അതെ, എപ്പോഴും ഇനി ഇതിലായിരിക്കും.
സ്കൂള് വിട്ട് വരുന്നു, ഷൂ ഇടുന്നു, സ്കേറ്റിംഗ് ഷൂ ഫിറ്റ് ചെയ്യുന്നു, എല്ലായിരിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ ദിയമോക്ക് ഉള്ള സർപ്രൈസ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ അറിയണത്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ.
സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഈ ചലഞ്ച് സെറ്റ് ചെയ്തത്.
അതെ, ഈ ചലഞ്ചിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങൾ ഈ ഗിഫ്റ്റ് നേരെ കൊടുക്കണതിന് രസമല്ലല്ലോ, ചലഞ്ചിലൂടെ ഇങ്ങനെ കൊടുക്കുമ്പോഴല്ലേ രസം.
അതെ അതെ
അപ്പൊ അങ്ങനെ കൊടുത്തതാണ്. ദിയമോള് സത്യം പറഞ്ഞത് കുറെ നാളായിട്ടുണ്ട് പറയണ് സ്കേറ്റിംഗ് ഷൂ വാങ്ങണം, സ്കേറ്റിംഗ് ഷൂ വാങ്ങണം എന്ന്. അപ്പൊ അങ്ങനെ ദിയമോക്ക് വാങ്ങി കൊടുത്തതാണ് ഗൈസ്.
അതെ, അത് ആ പേപ്പർ കിട്ടിയ അന്ന് തന്നെ, ദിയമോളുടെ എക്സാം പേപ്പർ കിട്ടിയ അന്ന് തന്നെ പപ്പ അത് ഓർഡർ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങൾക്ക്.
കിട്ടാൻ ഒരു 10 ദിവസം കഴിഞ്ഞ് കിട്ടിയപ്പോ
അതെ അതെ, കിട്ടിയ, അതെ അതെ.
അത് ശരി, ഇത് ഞാൻ ഓർഡർ ചെയ്തത് പറഞ്ഞില്ല, വന്നത് പറഞ്ഞില്ല, ഇപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത് ഈ സ്കേറ്റിംഗ് ഷൂ വന്നത്.
അടുത്ത എക്സാമിനും ദിയമോൾ ഇതുപോലെ ഫുൾ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ
ഞാൻ പപ്പനോട്
അന്ന് ഞങ്ങൾ സ്കേറ്റിംഗ് ഷൂ വാങ്ങി കൊടുക്കും.
ഞാൻ ടാബിലൊക്കെ നോക്കിയിട്ട് സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഈ പിങ്ക് കളർ തന്നെ നല്ലോണം നോക്കണേന്നു, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പൊ പപ്പനോട് വാങ്ങി തരാൻ പറഞ്ഞു. അപ്പൊ തന്നെ ചിലപ്പോ പപ്പ ഓർഡർ ചെയ്തിട്ടുണ്ടാവും.
അപ്പഴൊന്നും ഓർഡർ ചെയ്തില്ല, ഞാൻ എക്സാം കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്ത്.
എന്നിട്ട് നോക്കിയേ.
ഞാൻ പക്ഷെ ഇത് തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്.
devu എന്താന്നാ വിചാരിച്ചേ?
ഞാനിത് കണ്ട, ഞാൻ മറ്റേ ഇതില്ലേ പെൻസിലും എല്ലാം സ്റ്റേഷനറി ഐറ്റംസ് അതാണെന്ന് ഞാൻ ഫസ്റ്റ് വിചാരിച്ച.
അതൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്റെ വീടേക്ക്.
ഓ ഓ ആയിക്കോട്ടെ, പക്ഷെ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഗൈസ്. അതും വലിയ ബോക്സ് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ വീണ്ടും വരും.
അപ്പൊ ഇനി പുതിയ വരുമെന്നിരിക്കും.
അപ്പൊ എല്ലാവർക്കും bye bye.
Bye bye.